ഒരാളോട് ഒരു അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ പോയി അവരോട് അത് പറയണോ വേണ്ടയോ?
പറയണം.
പറയണം. ഒരു സെക്ഷൽ അട്രാക്ഷൻ തോന്നിയാലും പോയി പറയൂ?
ആ, പറയും.
പറയും. അപ്പൊ അദ്ദേഹത്തിന് തിരിച്ചും താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ?
സെക്സ് ചെയ്യും.
വാവ്, സെക്സി.
ചേട്ടാ, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്. സെക്സ് ചെയ്യാൻ അട്രാക്ഷൻ ഉണ്ട്, താല്പര്യമുണ്ടോ?
ആണും പെണ്ണും ഡിങ്കോൾഫി ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഏഹ് അതിന് കോടതി വരെ അംഗീകരിക്കുന്നുണ്ട്. അത് ചോദിച്ചാ പ്രശ്നം. സംസ്കാരമുണ്ടോടാ അല്ലെ സംസ്കാരമുണ്ടോടി എന്ന് ചോദിക്കുന്ന ആളുകൾ തന്നെയാണ് ഒരു സംസ്കാരം ഇല്ലാതെ തന്തയ്ക്കും തള്ളയ്ക്കും തലവഴിക്കും ഒക്കെ വിളിച്ചിട്ട് കമന്റ് ഇട്ടേക്ക്. ഏതെങ്കിലും ഒരു പെണ്ണ് തുണി പൊക്കിക്കൊണ്ട് നിൽക്കുന്നതോ ഏതെങ്കിലും പെണ്ണിന് സെക്സി ആണോ എന്ന് പറയുന്നതോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ വലിയ താല്പര്യമോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തം പെങ്ങളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് സോഷ്യൽ മീഡിയയിൽ സ്വയം പുരോഗമനം പറഞ്ഞു നടക്കുന്ന ഒരു മാമാ വ്ളോഗറുടെ വീഡിയോ ആണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുള്ള് ചർച്ചാ വിഷയം. ആ ഒരു വ്ളോഗർ മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം althaf vlogs ആണ്. പുള്ളിക്കാരനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പുള്ളിയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് പബ്ലിക് റെസ്പോൺസ് വീഡിയോസും റിയാക്ഷൻ വീഡിയോസും പിന്നെ അങ്ങും ഇങ്ങും കുറച്ച് നന്മ വീഡിയോസും. എന്തായാലും നമ്മുടെ althaf vlogs ഈ വർഷത്തെ I F F കെയിൽ പോയി ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് ഒരാളോട് സെക്ഷലി അട്രാക്ഷൻ തോന്നിയാൽ അത് തുറന്ന് പറയുമോ എന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പുള്ളിക്കാരൻ ഒന്ന് വൈറലാവാൻ വേണ്ടി ചെയ്തതാ. പക്ഷേ സംഭവിച്ചതോ പുള്ളിക്കാരൻ നേരെ എയറിലോട്ട് പോയി. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം.
ഒരാളോട് ഒരു അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ പോയി അവരോട് അത് പറയണോ വേണ്ടയോ?
പറയണം.
പറയണം. ഒരു സെക്ഷൽ അട്രാക്ഷൻ തോന്നിയാലും പോയി പറയൂ?
ആ, പറയും.
പറയും. അപ്പൊ അദ്ദേഹത്തിന് തിരിച്ചും താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ?
സെക്സ് ചെയ്യും.
വാവ്, സെക്സി.
എല്ലാരും ഓപ്പൺ മൈൻഡഡ് ആണല്ലോ ഇപ്പോ.
ആണല്ലേ? അങ്ങനെ ആരുടെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. പറയണോ?
ആരോട് പറയും?
ചേട്ടൻ്റെ അടുത്ത് പറയണോ?
ആ, എന്നോട് പറ.
ചേട്ടാ, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്. സെക്സ് ചെയ്യാൻ അട്രാക്ഷൻ ഉണ്ട്, താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമില്ല. എനിക്കൊരു സഹോദരി, എന്റെ പെങ്ങളെ പോലെ തോന്നുന്നു കണ്ടിട്ട്.
അയ്യോ, ചുമ്മാ പറഞ്ഞ ഞങ്ങളെ.
എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്.
ഭാഗ്യം.
ഈ ഒരു വീഡിയോയിൽ ആ പെൺകുട്ടിയുടെ ഫേസ് ഞാനാണ് ബ്ലർ ചെയ്തത്. ഇതൊക്കെ കാണുന്ന ആ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥയും ആ കുട്ടിയുടെ ഭാവി ആലോചിച്ചിട്ടാണ് ഞാൻ അത് ബ്ലർ ചെയ്തത്. എന്തായാലും പുള്ളി ഈ ചോദ്യം ചോദിച്ച സ്ഥലം പുരോഗമനവാദികളുടെ ഇടമായിട്ടുള്ള I F F K ആയതുകൊണ്ട് പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ കാണും. ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പക്വത കുറവോ അല്ലെങ്കിൽ അപ്പോൾ വന്ന ഒരു ആങ്സൈറ്റിയുടെ പുറത്തോ ആ ഒരു കുട്ടി അങ്ങനെ പറഞ്ഞു. റീച്ചിന് വേണ്ടി എന്ത് നെറികേടും കാണിക്കാൻ മടിയില്ലാത്ത ഇവൻ അത് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കി. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് സെക്ഷൻ വരെ പോയിട്ട് വരാം. എൻ്റെ നാട്ടിലെ തെരുവ് പട്ടികളൊക്കെ ഇങ്ങനെയാ. എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് ആ ഒരു കമന്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നൊരു കമന്റാണ് ആ കുട്ടിയുടെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഉം. അതിനെപ്പറ്റി ഇവന് ഒരു ബോധമില്ല, അതുകൊണ്ടാണ് ഇവൻ ഈ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തത്. പിന്നെ വേറൊരു കമന്റ്, നീ കൊള്ളാലോടി കൊച്ചു പുണ്ടച്ചി.
കൊള്ളാം. ഇതിനൊക്കെ ഞാനിപ്പോ എന്താ പറയണ്ട? ഇവളെയൊക്കെ കെട്ടുന്നവന്റെ അവസ്ഥ. എണ്ണൂറ്റി മുപ്പത്തി ആറ് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊന്നും എന്നോടാരും ചോദിക്കുന്നില്ലല്ലോ. ഓ, അവനോടാരും ചോദിക്കാത്തതിന്റെ വിഷമോ? എടാ നീയും ഇതേപോലെ ഒരു മയക്കും എടുത്തോണ്ട് ഇറങ്ങടാ കൊച്ചനെ, നിന്നോടും നൂറ് പേര് വന്ന് ചോദിക്കും. കിയാമത്ത് നാൾ വരവായി. ഓ നന്മയോളി. അതിന് അമ്പത്തിയൊന്ന് ലൈക്കേ ഉള്ളു. വഴിയിൽ കിടക്കുന്ന പട്ടികൾക്കുണ്ടല്ലോ ഇതില് മന്ദസ്. ഇതിനടിയിൽ വന്നേക്കുന്ന ഇമ്മാതിരി കേട്ടാൽ അറയ്ക്കുന്ന കമന്റുകൾ കണ്ടിട്ടും ഒരു മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ അതിന് റിയാക്ഷൻ ചെയ്ത് വീണ്ടും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച ഇവന്റെയൊക്കെ തൊലിക്കെട്ടി സമ്മതിക്കണം. നമുക്കെന്തായാലും ആ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
സംസ്കാരമുണ്ടോടാ അല്ലെങ്കിൽ സംസ്കാരമുണ്ടോടി എന്ന് ചോദിക്കുന്ന ആളുകൾ തന്നെയാണ് ഒരു സംസ്കാരം ഇല്ലാതെ തന്തയ്ക്കും തള്ളയ്ക്കും തലവഴിക്കും ഒക്കെ വിളിച്ചിട്ട് കമന്റ് ഇട്ടേക്കുന്നത്. എൻ്റെ അടുത്തൊരു പെങ്കൊച്ച് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നു, എന്നോട് സെക്സ് ചെയ്യാൻ ചെയ്യുന്ന തോന്നുന്നു. ഇപ്പം ഞാനെന്തോ ഇച്ചിരി വാ റോയ് റൂം എടുക്കാൻ പോയി കളിക്കാന്ന് പറയണോ? ഏടാ എന്നോട് ഇപ്പോൾ സെക്സ് തോന്നുന്നു പറയുന്ന ഒരു പെണ്ണിനോട് തിരിച്ചെനിക്ക് അങ്ങനല്ല തോന്നുന്നു, എനിക്ക് നിങ്ങളെ പെങ്ങളെ പോലെ കാണാനാ തോന്നുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പറയരുത്, പിന്നെ എന്തോ പറയണ്ടേ? അതായത് ഈ സെക്സ് വീഡിയോ ഷെയർ ചെയ്യുന്നത് നൂറ്റി രണ്ട് കെ, അതായത് ഒരു ലക്ഷത്തി രണ്ടായിരം ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കമന്റും ഉണ്ട്. ഇനി ആലോചിക്കണം, നന്മ വീഡിയോ, അതായത് ഒരു അമ്മയും അച്ഛനെയും സഹായിക്കുന്ന വീഡിയോ ആണ്, അതിനാകെപ്പാട് ഷെയർ ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ്. പിന്നെ ഒരു വീഡിയോ കൂടെ, അമ്മയ്ക്ക് വെള്ളം തന്ന അമ്മയ്ക്ക് ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിന് നൂറ്റി എഴുപത് പേരാണ് ഷെയർ ചെയ്തേക്കുന്നത്, നൂറ്റിയെട്ട് അത്രയും പോലും കമന്റും ഇല്ല. അപ്പോൾ ഈ നന്മ ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. ആ പെങ്കൊച്ചിന് ഈ ഒരു അവസരത്തിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അത് ധൈര്യം, മനസ്സിൽ ഉള്ള കാര്യം അത് തുറന്നു പറഞ്ഞു, അല്ലെങ്കിൽ അത് അതിന് ധൈര്യത്തോടെ തന്നെ പറഞ്ഞു. അത് കോമഡി ആയിട്ടാണെങ്കിലും ഫണ്ണായാലും പറയാനുള്ളത് തുറന്നു പറഞ്ഞു. ഇന്നത്തെ പല പകൽമാന്യന്മാരും പകൽമാന്യകളും ഈ പറയുന്ന ഉള്ളിൽ പലതും വെച്ചുകൊണ്ടിരിക്കും, പുറത്ത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കാണിക്കും, പക്ഷേ ഇവരുടെയൊക്കെ ഉള്ളിൽ പലതും ഉണ്ട്. ആണും പെണ്ണും ഡിങ്കോൾഫി ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, ഏഹ് അതിന് കോടതി വരെ അംഗീകരിക്കുന്നുണ്ട്. അത് ചോദിച്ചാ പ്രശ്നം. ഒറ്റ ദിവസം കൊണ്ട് ഒമ്പത് മണിക്കൂർ കൊണ്ടാണ് പത്ത് ലക്ഷം പേര് കണ്ടത്. ഇതുവരെ ഈ പറയുന്ന അപ്പൂപ്പനെ സഹായിച്ച വീഡിയോ ഒരു ലക്ഷം വീഡിയോ ആയി, മാസം ഒന്നായി. ഈ പറയുന്ന അമ്മയെ സഹായിച്ച വീഡിയോ ഒരു ലക്ഷം പോലും ആയില്ല, മാസം ഒന്ന് കഴിഞ്ഞ്. അതൊന്നും കാണാൻ ആർക്കും ഇല്ല, നന്മയൊന്നും കാണാൻ ആർക്കും വയ്യ.
ഇവൻ ന്യായീകരണമായി പറയുന്നത് നന്മ ചെയ്താൽ ആകപ്പാടെ കിട്ടുന്നത് ഒരു ലക്ഷം വ്യൂസ്, നൂറ് നൂറ്റമ്പത് ഷെയർ. പക്ഷെ ഈ വീഡിയോയ്ക്ക് വൺ പോയിന്റ് സിക്സ് മില്യൺ വ്യൂസും കിട്ടി, ഒരു ലക്ഷത്തിലധികം പേര് ഈ ഒരു വീഡിയോ ഷെയറും ചെയ്ത്. എല്ലാവർക്കും സെക്സ് കണ്ടന്റ് മതിയെന്നാണ് ഇവൻ പറയുന്നത്. എല്ലാവർക്കും ഇത് ചെയ്യാം, പക്ഷെ ഞാൻ ചോദിക്കുന്നതാണ് കുഴപ്പം എന്ന രീതിയിലുള്ള ഒരു തൊലിഞ്ഞ ന്യായീകരണവും. ഇനി താൻ മുതിർന്ന സ്ത്രീകളോടും പുരുഷന്മാരോടുമൊക്കെ ഈ ഒരു ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞ് ആശാൻ പുതിയൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ചിലരൊക്കെ പറയുന്നത് കേട്ട്, കൊച്ചു പെമ്പിള്ളാരോടല്ലേ നിങ്ങൾ സെക്സ് ചെയ്യാൻ താല്പര്യമുള്ള ആരോടെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കത്തുള്ളൂ. നിനക്ക് ധൈര്യമുണ്ടേ മുതിർന്ന സ്ത്രീകളോട് ചോദിക്ക്, നിനക്ക് ധൈര്യമുണ്ടേ ആണുങ്ങളോട് പോയി ചോദിക്ക്. മുതിർന്ന സ്ത്രീകളോടും ചോദിക്കും, ആണുങ്ങളോടും ചോദിക്കും. Just wait and
എന്തുവാടാ ഇത്? ഇത് എന്തിന്റെ കുഞ്ഞാ? ഇത് കടിക്കുവോ? താൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്ന എന്തോ വലിയൊരു സംഭവമാണ്, ഇതൊരു ക്രെഡിബിലിറ്റി ആണെന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചു വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നിന്റെ ഒരു തൊലിക്കെട്ടി അപാരം തന്നെ എൻ്റെ കൊച്ചനെ, പറയാതിരിക്കാൻ വയ്യ. ഇവന്റെ ഭാര്യയോട് ഒരാൾ ഇങ്ങനെ ചോദിച്ചാ ഇവന്റെ പ്രതികരണം എന്തായിരിക്കും? ചിലപ്പോൾ റീച്ച് കുറയുമ്പോൾ അങ്ങനെയും ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്തായാലും റീച്ച് മുഖ്യം ബിഗിലെ, ബാക്കിയുള്ളവർ തന്നെ പറ്റി എന്ത് പറഞ്ഞാലും തനിക്കൊരു പ്രോബ്ലവും ഇല്ല. എന്തായാലും ഇതൊക്കെ കാണുന്ന ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ, ആ കുട്ടിയുടെ ഒരു ഭാവി, അതൊന്നും ഓർക്കാതെ സ്വയം പുരോഗമനം ചമഞ്ഞ് മഞ്ഞപ്പത്രങ്ങളെ പോലും തോൽപ്പിക്കുന്ന കണ്ടന്റ് ഉണ്ടാക്കി സ്വയം ഇൻഫ്ലുവൻസർ ആണെന്ന് ചമഞ്ഞ് നടക്കുന്ന ഇവനോടൊക്കെ പുച്ഛം മാത്രം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.